ഞാൻ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ആളുകൾ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം, ഏറ്റവും കൂടുതൽ മെസ്സേജിൽ കിട്ടുന്ന ഒരു ചോദ്യം, glorious Gospel ശരിയാണെങ്കിൽ സുവിശേഷം പറയേണ്ടത് എന്തിനാണ്? നമ്മൾ സുവിശേഷം പറയണമോ? ഇപ്പൊ ഇന്ന് രാവിലെയും ആ ചോദ്യം വന്നു. അപ്പൊ ഞാനതിന് പല പ്രാവശ്യം ഉത്തരം പറഞ്ഞിട്ടുള്ളതാണ്, എന്നാൽ വീണ്ടും പറയുകയാണ്. ആദ്യം സുവിശേഷം എന്താണ് എന്ന് നാം മനസ്സിലാക്കണം. അപ്പോൾ ആ സംശയം മാറും. ഇപ്പോൾ നമ്മൾ പറയുന്നത് തെറ്റായ സുവിശേഷമാണ്, അല്ലെങ്കിൽ സുവിശേഷത്തിന്റെ ഒരു പാശ്ചാത്യ പതിപ്പ്. ഞാൻ പലപ്പോഴും പറയും പാശ്ചാത്യ സുവിശേഷം. അപ്പൊ സുവിശേഷത്തെക്കുറിച്ചുള്ള തെറ്റായ ധാരണ, എന്താണ് സുവിശേഷം എന്ന് നമുക്ക് പലപ്പോഴും അറിയാൻ കഴിയുന്നില്ല. അതാ പ്രശ്നം. അപ്പൊ സുവിശേഷത്തെക്കുറിച്ച് നിലവിലുള്ള ധാരണകളെക്കുറിച്ച് വിശദീകരിക്കാൻ ഞാൻ സമയമെടുക്കുന്നില്ല. നമ്മൾ ഉൽപ്പത്തിയുടെ പുസ്തകം 3-ാം അധ്യായം 22-ാമത്തെ വാക്യം, ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 22-ാമത്തെ വാക്യം. അവിടെ യഹോവയായ ദൈവം മനുഷ്യൻ നന്മ തിന്മകളെ അറിയുവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. ഇത് പല ആളുകളും വ്യാഖ്യാനിക്കുന്നുണ്ട്, ചിലർ വ്യാഖ്യാനിക്കാൻ പരിശ്രമിച്ച് പരാജയപ്പെടുന്നുണ്ട്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ആദാമിന്റെ പാപത്തിനു ശേഷം, പാപവീഴ്ച സംഭവിച്ചതിന് ശേഷം ദൈവം പറയുന്ന ഒരു പ്രസ്താവനയാണ്. It's a comment on the fallen man. വീണുപോയ മനുഷ്യനെ കുറിച്ചുള്ള ദൈവത്തിന്റെ കമന്റാണ്. എന്താണ് കമന്റ്? മനുഷ്യൻ നന്മതിന്മകളെ അറിയുവാൻ തക്കവണ്ണം നമ്മിലൊരുത്തനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. Man became like one among us. നമ്മിലൊരുത്തനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. He became. ഇപ്പൊ ഒത്തിരി പേർക്ക് സംശയമുണ്ട്, മനുഷ്യൻ പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ ദൈവത്തെ പോലെ ആയി. യുക്തിവാദികളുടെയും നിരീശ്വരവാദികളുടെയും ഒക്കെ ഗ്രൂപ്പിൽ ഈ വാക്യം വെച്ച് ചർച്ച ചെയ്യാറുണ്ട്, പരിഹസിക്കാറുണ്ട്. പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ ദൈവത്തെ പോലെ ആയി എന്ന് ദൈവം തന്നെയാണ് പറയുന്നത്. പാപം ചെയ്ത് കഴിഞ്ഞ് ദൈവത്തെ പോലെ ആയി പിന്നെ എന്നാ കുഴപ്പം? ദൈവം തന്നെ സർട്ടിഫൈ ചെയ്യാണ് ഇപ്പോൾ അവൻ നമ്മെ ഒരുത്തനെ പോലെ ആയെന്ന്. അപ്പൊ അതിനെന്ത് വിശദീകരണം കൊടുക്കുന്നത്? ഇപ്പോ മനുഷ്യൻ നമ്മിൽ ഒരുത്തനെ പോലെ ആയി തീർന്നിരിക്കുന്നു, അതുകൊണ്ട് നമുക്ക് അവനെ പുറത്താക്കി കളയാം. അപ്പം വേദപുസ്തകത്തിലെ കുറേ വാക്യങ്ങളെ തകിടം മറിക്കുകയാണ്. കാരണം അതിന് തൊട്ട് മുമ്പ് നമ്മൾ വായിക്കുന്നത് let us make man in our own image. നമുക്ക് നമ്മുടെ സാദൃശ്യപ്രകാരം, ഉൽപ്പത്തി പുസ്തകം 1:26 നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. അപ്പോ ദൈവത്തിന്റെ സ്വന്തം സ്വരൂപത്തിൽ സ്വന്തം സാദൃശ്യത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. പക്ഷേ അവൻ പാപം ചെയ്തപ്പോൾ, അല്ലെങ്കിൽ വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചപ്പോൾ ദൈവം പറയുകയാണ് അവൻ നമ്മിൽ ഒരുത്തനെ പോലെ ആയി തീർന്നിരിക്കുന്നു. അപ്പൊ ആദ്യം അവൻ നമ്മിൽ ഒരുത്തനെ പോലെ അല്ലായിരുന്നു. ആ പഴം തിന്നപ്പോൾ അവൻ നമ്മിൽ ഒരുത്തനെ പോലെ ആയി. നമ്മിൽ ഒരുത്തനെ പോലെ ആയപ്പോൾ ആ കുശുമ്പ് കാരണം ദൈവം അവനെ പുറത്താക്കി. എന്തോ ഇത്? ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ വാക്യം ഒരു തർജിമ പെശകാണ്. ബിക്കെയിം, ആയിത്തീർന്നിരിക്കുന്നു. ബിക്കെയിം, നമ്മിലൊരുത്തനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. മാൻ ബിക്കെയിം എന്ന് തർജിമ ചെയ്തിരിക്കുന്ന എബ്രായ വാക്ക് ഹായ എന്ന വാക്കാണ്. ഹയ. അപ്പൊ ഈ ഹയ എന്ന വാക്കിന് രണ്ട് ഉപയോഗമുണ്ട്. വാസ് എന്നും ബിക്കെയിം എന്നും അത് വായിക്കാം. എന്ന് പറഞ്ഞാൽ ആയിരുന്നു എന്നും ആയിത്തീർന്നു എന്നതിനും ഒറ്റ വാക്കാ ഉള്ളത്. ആയിരുന്നു എന്നതിനും ആയിത്തീർന്നു എന്നതിനും ഒറ്റ വാക്കാണ്. നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ ധാരാളം സ്ഥലങ്ങളിൽ നമ്മൾ അത് കാണുന്നുണ്ട്.
ആ വാക്യം കാണുന്നുണ്ട്, അല്ല സോറി, ആ പ്രയോഗം കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ ഉൽപ്പത്തി പുസ്തകം 1-ലെ 1-ാം അധ്യായം 2-ാം വാക്യം, ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 2-ാം വാക്യത്തിൽ ഈ ഹായ കാണാം നിങ്ങൾക്ക്. ഭൂമി ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു. എർത്ത് വാസ് വോയിഡ്, ഭൂമി പാഴായിരുന്നു. അപ്പൊ അവിടെ ഹായ എന്നുള്ളതാണ്. ഈ ഹായ എന്നുള്ളതിനെ അവിടെ എങ്ങനെയാ തർജ്ജമ ചെയ്തിരിക്കുന്നത്? വാസ് എന്നാണ് തർജ്ജമ ചെയ്തിരിക്കുന്നത്. ഗോഡ് ക്രിയേറ്റഡ് ബാരാഷത്ത് ബാറ എലോഹിം എന്ന് പറഞ്ഞ് പിന്നെ എബ്രായ ബൈബിളിന്റെ ഉൽപ്പത്തി 1-ാം അധ്യായം തുടങ്ങുമ്പം താഴെ വായിക്കുമ്പോൾ രണ്ടാമത്തെ വാക്യത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും വഹാരസ് ഹായ എന്ന് പറഞ്ഞപ്പോൾ വഹാരസ് ഹായ എന്ന് പറയുമ്പോൾ അവിടെ ആയിത്തീർന്നു എന്ന് വേണം തർജ്ജമ ചെയ്യുവാൻ. അതായത് ഉൽപ്പത്തി 1:2 ബിക്കെയിം എന്ന് എഴുതേണ്ടിടത്ത് വാസ് എന്നും ഉൽപ്പത്തി 3:22 വാസ് എന്ന് എഴുതേണ്ടിടത്ത് ബിക്കെയിം എന്നും എഴുതി. അതായത് ഒരേ വാക്കിന്റെ തർജ്ജമയാണ്. ഉൽപ്പത്തി 1:2 തർജ്ജമ 3:22 3:22 തർജ്ജമ 1:2 കൊണ്ടുവച്ചാൽ പ്രശ്നം പരിഹരിക്കപ്പെടും. അതായത് ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, ഭൂമി പാഴും ശൂന്യവുമായിരുന്നു എന്ന് വായിക്കുന്നതിന് പകരം ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, ഭൂമി പാഴും ശൂന്യവും ആയിത്തീർന്നു. കാരണം ദൈവം ഒരിക്കലും പാഴും ശൂന്യവുമായ ഒന്നിനെ സൃഷ്ടിക്കത്തില്ല. അപ്പം അത് ദൈവത്തോടുള്ള ഒരു ദൂഷണമാണ്. 1-ാം അധ്യായം 2-ാം വാക്യം ദൈവദൂഷണമാണ് എന്ന് പറഞ്ഞാൽ തർജ്ജിമ. അപ്പൊ ഉൽപ്പത്തി 1:2 പറയാണ് പാഴായ ഒരു സാധനത്തെ ദൈവം സൃഷ്ടിച്ചെന്ന്. അപ്പം അത് ദൈവത്തിന്റെ ക്രാഫ്റ്റ്സ്മാൻഷിപ്പിനോടുള്ള ചോദ്യം ചെയ്യലാണ്, ദൈവത്തിന്റെ കരവിരുതിനെ, ദൈവത്തിന്റെ ജ്ഞാനത്തെ. അപ്പം ഒരു സാധനം ഒരാൾ ഉണ്ടാക്കുന്നു, ആ സാധനം പാഴാണെങ്കിൽ അയാളുടെ ജ്ഞാനം ശരിയല്ല, അല്ലെങ്കിൽ അയാളുടെ സ്കില്ല് ശരിയല്ല. രണ്ട് കാര്യം, ജ്ഞാനം ഉണ്ടെങ്കിൽ സ്കില്ലില്ലെങ്കിൽ ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പൊ ജ്ഞാനവും സ്കില്ലും ചോദ്യം ചെയ്യപ്പെടുകയാണ്. ദൈവത്തിന്റെ ജ്ഞാനവും സ്കില്ലും ചോദ്യം ചെയ്യപ്പെടുകയാണ് ഇപ്പോഴത്തെ തർജ്ജമയിൽ. അപ്പൊ ഉൽപ്പത്തി 1:2 നിങ്ങൾ വായിക്കുമ്പം ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, ഭൂമി പാഴും ശൂന്യവും ആയിത്തീർന്നു എന്ന് വേണം വായിക്കാൻ. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, ഭൂമി പാഴും ശൂന്യവും ആയിത്തീർന്നു. അങ്ങനെ വായിക്കുക. ഉൽപ്പത്തി 3:22 നമ്മൾ വായിക്കുമ്പം യഹോവയായ ദൈവം നന്മതിന്മകളെ അറിയുവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. കണ്ടോ? നോ, അവിടെ ആയിരുന്നു. യഹോവയായ ദൈവം മനുഷ്യൻ നന്മ തിന്മകളെ അറിയുവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയിരുന്നു. അപ്പം it is A lamentation, അതൊരു വിലാപമാണ്. പാപത്തിൽ വീണുപോയ മനുഷ്യനെ കുറിച്ച് ദൈവം വിലപിക്കുകയാണ്. ദൈവം പറയാണ് അവൻ നമ്മിൽ ഒരുത്തനെ പോലെ ആയിരുന്നു, ഇപ്പോൾ ആയിത്തീർന്നെന്നല്ല, ഇപ്പോഴോ അവൻ വീണുപോയി. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ വായിക്കേണ്ടത്. ഇതാണ് നമുക്ക് ഈ തർജ്ജിമയുടെ പെശക് മൂലം നമുക്കുണ്ടാകുന്ന ധാരണ പെശകുകളാണ്. അപ്പൊ ഈ വാക്യം വെച്ചിട്ടാണ് നമ്മൾ പിന്നീട് നമ്മുടെ ദൈവശാസ്ത്രം രൂപപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അപ്പൊ ചോദ്യങ്ങൾക്ക് ഉത്തരവില്ല. ഉത്തരവില്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? വേറെ വഴിക്ക് പോകും, ആ ഭാഗം വിടും, അല്ലെങ്കിൽ ആ ഭാഗത്തുനിന്നുള്ള ചോദ്യങ്ങൾ നമ്മൾ അഡ്രസ് ചെയ്യാൻ ധൈര്യപ്പെടത്തില്ല, അപ്പൊ അവിടെ പറയുകയാണ് യഹോവയായ ദൈവം നന്മ തിന്മകളെ അറിവാൻ തക്കവണ്ണം യഹോവയായ ദൈവം മനുഷ്യൻ നന്മതിന്മകളെ അറിയുവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. അപ്പൊ ഇതൊരു ഈ രണ്ട് വാക്യങ്ങൾ നമ്മൾ തിരിച്ചു വായിക്കുക, അപ്പൊ നമ്മുടെ പ്രശ്നം തീരും. ഒന്ന്, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, ഭൂമി പാഴും ശൂന്യവും ആയിത്തീർന്നു. രണ്ടാമത്തെ വാക്യം, മനുഷ്യൻ നന്മ തിന്മകളെ തിരിച്ചൊക്കെ അറിയുവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയിരുന്നു. He was like one among us. നമ്മിൽ ഒരുത്തനെ പോലെ ആയിരുന്നു. അതുകൊണ്ടാണ് ദൈവം അവനോടുകൂടെ ഉലാത്തിയിരുന്നത്, അവനോട് ചേർന്ന് നടന്നത്, അവനോട് സംസാരിച്ചത്. കാരണം ദൈവത്തെ പോലെ ആയിരുന്നു. ദൈവത്തെ പോലെയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. ദൈവത്തെ പോലെയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. അത് നമ്മൾ പഠിക്കണം. ദൈവത്തെ പോലെ ആയിരുന്നു സൃഷ്ടിച്ചത്. സ്വരൂപത്തിൽ, ദൈവത്തിന്റെ സ്വരൂപത്തോട്. ഇപ്പൊ നമ്മൾ ഈ ഭാഗം പഠിക്കുമ്പം, സുവിശേഷം എന്താണെന്ന് നമ്മൾ പഠിക്കുമ്പം മൂന്ന് വാക്ക് നിങ്ങൾ മലയാളത്തിലാണ്. മലയാളത്തിൽ നമുക്ക് വാക്കുകൾക്ക് പരിമിതിയുണ്ട്. എങ്കിലും ഞാൻ മലയാളത്തിൽ സംസാരിക്കുന്നതുകൊണ്ട് മലയാളത്തിലെ മൂന്ന് വാക്കുകൾ നമ്മൾ മനസ്സിൽ ഉറപ്പിക്കണം. അപ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത്. ഒന്നാമത്തെ വാക്ക് സ്വരൂപം. സ്വരൂപം ഞാൻ പറഞ്ഞു മലയാള ഭാഷയ്ക്ക് പരിമിതിയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിനെ ഒരു സ്കോളാസ്റ്റിക് ലെവലിൽ വിശകലനം ചെയ്യാനോ ചോദ്യം ചെയ്യാനോ വരരുത്. I am doing a layman's Bible study. ഇതൊരു അൽമായ വേദ പഠനമാണ്. അതുകൊണ്ട് ഇത് കാണുന്ന ബഹുമാനപ്പെട്ട പട്ടക്കാരോ മൽപ്പാന്മാരോ ഒന്നും ആ രീതിയിൽ ഇതിനെ വിലയിരുത്തരുത്. അപ്പോൾ അതുകൊണ്ട് ഒരു ലേമൻസ് ലെവലിലാണ്. അതുകൊണ്ട് ഈ മൂന്ന് വാക്ക് പഠിക്കുക. സ്വരൂപം, പ്രതിരൂപം, അനുരൂപം. ഈ മൂന്ന് വാക്ക് നമ്മൾ മനസ്സിൽ ഉറപ്പിക്കണം. അതായത് സ്വരൂപം, അനുരൂപം, പ്രതിരൂപം. ഈ മൂന്ന് വാക്ക് നമ്മൾ പഠിച്ചിട്ട് വേണം ഇനി ഉറപ്പിക്കുവാൻ. അപ്പം ദൈവത്തിന്റെ സ്വരൂപത്തിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ദൈവത്തിന്റെ സ്വരൂപത്തിൽ. അപ്പൊ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടപ്പോ ആദാം എന്തായി മാറി? ആദാം പ്രതിരൂപമായി മാറി. ദൈവത്തിന്റെ സ്വരൂപത്തിൽ, അതിന്റെ സാദൃശ്യത്തിൽ ആദാം സൃഷ്ടിക്കപ്പെട്ടപ്പോൾ ആദാം പ്രതിരൂപമായി മാറി. ഇമേജ്, ഗോഡ്സ് ഇമേജ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രതിമ. ദൈവത്തിന്റെ പ്രതിമയായിരുന്നു ആദാം. കാരണം ദൈവം തന്റെ സാദൃശ്യത്തിലും ഛായയിലുമാണ് ആദാമിനെ സൃഷ്ടിച്ചത്. വരുവാനുള്ളവന്റെ പ്രതിരൂപമായ ആദാം. അങ്ങനെ നിങ്ങൾക്കൊരു വാക്യമുണ്ട്, നിങ്ങൾ വായിക്കാറുണ്ട്, വരുവാനുള്ളവന്റെ പ്രതിരൂപമായ Adam. Adam was an image. Adam പ്രതിരൂപമായിരുന്നു. സ്വരൂപമാരായിരുന്നു? തന്റെ പുത്രനായിരുന്നു. അപ്പൊ പുത്രന്റെ പ്രതിരൂപമായിട്ടാണ് ആദാം സൃഷ്ടിക്കപ്പെട്ടത്. ആദാം സൃഷ്ടിക്കപ്പെട്ട നാളിൽ മുഴുവൻ ദൂതന്മാരും അവിടെ ക്ഷണിക്കപ്പെട്ടു. ആദാമിനെ വർഷിപ്പ് ചെയ്യുവാൻ ആവശ്യപ്പെട്ടു. ആദാമിനെ വണങ്ങുക. ദൂതന്മാർ ശ്രേണികളായി ഊഴം വെച്ച് വന്ന് ആദാമിനെ വണങ്ങുക. ആദാമിനെ വണങ്ങുമ്പോൾ ഒരു ശ്രേണിയിലുള്ള ദൂതന്മാർ ആദാമിനെ വണങ്ങുവാൻ വിസമ്മതിച്ചു. അവർ പറഞ്ഞു, ഒരിക്കലും ആദാമിനെ വണങ്ങുകയില്ല. അപ്പോ മിഖായേൽ പറയുകയാണ്, ഇത് ദൈവത്തിന്റെ പ്രതിമയാണ്, നാം വണങ്ങണം, ഇത് ദൈവത്തിന്റെ പ്രതിരൂപമാണ്. അപ്പൊ ദൈവസാദൃശ്യത്തിൽ ദൈവപ്രതിരൂപമായി നിൽക്കുന്ന ഇവനെ എന്തുകൊണ്ട്, why can we worship him, why can we bow down him, bow down before him, why can we venerate him? നമുക്ക് എന്തുകൊണ്ട് അവനെ വണങ്ങിക്കൂടാ, എന്തുകൊണ്ട് അവനെ ആദരിച്ചുകൂടാ, എന്തുകൊണ്ട് അവനെ ആരാധിച്ചുകൂടാ? കാരണം ദൈവത്തിന്റെ പ്രതിരൂപമാണ്. അപ്പൊ ആദാമിനെ വണങ്ങുവാൻ വിസമ്മതിച്ച ദൂതസഞ്ചയം അതിനാലാണ് വെട്ടുകൊണ്ട് താഴേക്ക് വരുന്നത്, ആദാമിനെ വണങ്ങുവാൻ വിസമ്മതിച്ചതിനാൽ. അപ്പൊ ദൈവത്തിന്റെ തേജസ് ധരിച്ചവൻ, ദൈവത്തിന്റെ പ്രതിമയായവൻ, ദൈവത്തിന്റെ പ്രതിരൂപമായവൻ, ദൈവത്തിന്റെ തോട്ടമായ ഏദനിൽ, ദൈവത്തിന്റെ തോട്ടത്തിൽ വിഹരിക്കുമ്പോൾ ദൈവത്തിന്റെ പ്രതിരൂപമായവനെ വണങ്ങുവാൻ വിസമ്മതിച്ചതിനാൽ ഡീഗ്രേഡ് ചെയ്യപ്പെട്ട സാത്താന് ആ പ്രതിരൂപത്തോട് വിരോധമുണ്ടാകും. അതാണ് ആ പാമ്പ് ആ തോട്ടത്തിൽ വന്ന് ഈ മനുഷ്യനെ വീഴിച്ചത്. അപ്പോൾ പാപം ചെയ്തു. പാപം ചെയ്തപ്പോൾ എന്ത് ചെയ്തു? He became disfigured. അവന്റെ ആ സ്വരൂപം നഷ്ടപ്പെട്ടു, വിരൂപമായി മാറി. ഇപ്പൊ കണ്ടോ, നമുക്ക് നാലാമതൊരു വാക്ക് വന്നു. ഒന്ന് സ്വരൂപം, രണ്ട് പ്രതിരൂപം, മൂന്ന് അനുരൂപം, നാല് വിരൂപം. അപ്പം സ്വരൂപത്തിന്റെ പ്രതിരൂപമായിരുന്നു. ഇപ്പൊ പാപം വന്നപ്പോൾ ഇപ്പൊ വിരൂപമായി മാറി, സ്വരൂപം നഷ്ടപ്പെട്ടു, ഇപ്പൊ വിരൂപമാണ് ഹോൾ ഹ്യൂമാനിറ്റി. അപ്പം വിരൂപമായി കഴിഞ്ഞപ്പോൾ എന്തില്ല? ദൂതന്മാരുടെ ആരാധനയില്ല. എന്ന് പറഞ്ഞാൽ ദൂതന്മാരാൽ ആരാധിക്കപ്പെടത്തക്ക വിധത്തിലുള്ള ശ്രേഷ്ഠ പദവിയിലാണ് മനുഷ്യൻ ഒറിജിനലി സൃഷ്ടിക്കപ്പെട്ടത്, പക്ഷേ ഇപ്പൊ ഡിസ്ഫിഗേർഡ് ആയിപ്പോയി, വിരൂപമായി പോയി. അപ്പോൾ എന്ത് ചെയ്യണം? ആ സ്വരൂപത്തെ വീണ്ടെടുക്കണം. നഷ്ടപ്പെട്ടത് സ്വരൂപത്തെ വീണ്ടെടുക്കണം. എന്ത് ചെയ്യണം? ഒരു ചിത്രമുണ്ട്, ആ ചിത്രം നശിച്ചുപോയി, അല്ലെങ്കിൽ അതിന്റെ ഒറിജിനൽ ഷേപ്പ് നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ ഒരു പ്രതിമ അത് ഉടഞ്ഞ അതിന്റെ ഷേപ്പ് നഷ്ടപ്പെട്ടു. അപ്പൊ അതിന്റെ ഒറിജിനൽ കൊണ്ടുവരണം, റിട്രീവ് ചെയ്യാൻ. അപ്പൊ സ്വരൂപമായവൻ ഇറങ്ങി വരികയാണ്. ആദാം പ്രതിരൂപമായിരുന്നു, ആദാമിന്റെ പ്രതിരൂപമായി ഒടുക്കത്തെ ആദാമായി. മൺമേനായ ആദാം ആരുടെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടോ ആ സ്വർഗീയൻ ഇറങ്ങി വരികയാണ്. അതാണ് ഇൻകാർണേഷൻ, അതാണ് ക്രിസ്തുമസ്, അതാണ് ക്രിസ്തുവിന്റെ ജനനം. കഴിഞ്ഞ ദിവസം പലരും സാധാരണ പെന്തക്കോസ്തുകാർ വന്നു. കഴിഞ്ഞ ദിവസം വേറൊരാൾ പിന്നെയും പറഞ്ഞു, ഇത് സൂര്യദേവന്റെ ജന്മദിനമാണ്, ഈ പെന്തക്കോസ്തുകാരെ കൊണ്ട് നമ്മളങ്ങ് തോറ്റുപോവാണ്. എന്നിട്ട് പറഞ്ഞു യേശു മരിച്ചെന്നാണ് ഞങ്ങൾക്കറിയത്തില്ല. നിങ്ങൾക്കറിയത്തില്ലെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ സഭയ്ക്കറിയാമോ? കാരണം സഭയ്ക്ക് പാരമ്പര്യമുണ്ട്. യേശുവിൽ നിന്ന് അപ്പോസ്തലന്മാരിൽ നിന്നും, അപ്പോസ്തലന്മാരിൽ നിന്ന് അവരുടെ ശിഷ്യന്മാരിലേക്കും, അങ്ങനെ തലമുറ തലമുറയായി കൈമാറി കിട്ടിയ വാക്കുകളും പാരമ്പര്യങ്ങളും ലേഖനങ്ങളുള്ള ഓതന്റിക് ചർച്ച് നോസ് എവറിത്തിങ് എന്നാണെന്നറിയാം. അതുകൊണ്ട് ആ കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കേണ്ട. പെന്തക്കോസ്തുകാർക്ക് ഡേറ്റ് അറിയത്തില്ല, തീയതി അറിയത്തില്ല, ആരാണെന്ന് അറിയത്തില്ല, ഏതാണെന്ന് അറിയത്തില്ല, എവിടുന്ന് അറിയത്തില്ല, എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഓക്കെ, നിങ്ങൾക്കറിയത്തില്ല, വേണ്ട. പക്ഷെ ഇവർക്ക് മിത്രദേവന്റെ ജന്മദിനം വളരെ കൃത്യമായിട്ട് അറിയാം. സെമീറാമിസ് എന്നാ പ്രസവിച്ചത്, ഇതറിയാം. സൂര്യദേവന്റെ ജന്മദിനം ഭയങ്കര കേട്ടോ. നാസായിലോട്ടൊക്കെ പെന്തക്കോസ്തുകാർ നിങ്ങൾ ഒന്ന് വരുന്നത് നല്ലതായിരിക്കും. ഞാനിവിടെ നാസായുടെ അടുത്താണ് താമസിക്കുന്നത്. കാരണം ഈ സൂര്യഭഗവാന്റെ ജന്മദിനമൊക്കെ അറിയാമെങ്കിൽ ഇവർ സൂര്യനെ പറ്റി ഇപ്പം നാസ ഏറ്റവും കൂടുതൽ ഗവേഷണം നടത്തും. സൂര്യനിലേക്ക് ഒരു പേടകം അയക്കാൻ പോവാ. ഞാൻ നാസായുടെ അടുത്താണ് താമസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ സൂര്യദേവന്റെ ജന്മദിനമൊക്കെ അറിയാവുന്ന ആളുകളെല്ലാം ഉടൻ തന്നെ വിസായ്ക്ക് അപേക്ഷിച്ച് പോരെ, നമുക്ക് ഇവിടെ വന്നിച്ച് ഇവർക്ക് പറഞ്ഞു കൊടുക്കുക. യേശുവിന്റെ ജന്മദിനം അവർക്കറിയത്തില്ല, യേശു ക്രൂശിക്കപ്പെട്ട എന്താണെന്ന് അറിയത്തില്ല, ഉയർത്തോന്ന് അറിയത്തില്ല, ഉയർത്തും അറിയത്തില്ല. പക്ഷെ ഇവർക്ക് മറ്റു കാര്യം സൂര്യദേവന്റെ ഒക്കെ കൃത്യം അറിയാം. ഭൂമി ഉണ്ടായതെന്നാണ് ഇവർക്ക് കൃത്യം അറിയാം. ഭൂമി ഉണ്ടായത് ജനുവരി 1-നാണ് ഇവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ജനുവരി 1-ാം തീയതി ഇവരിരുന്ന് കൊട്ടിപ്പാടി ഞങ്ങൾ പ്രത്യേകിച്ച് ഒരു ദിവസവും ആചരിക്കത്തില്ല. ഒരാളുടെ ന്യായമാണ്. പ്രത്യേകിച്ച് പെന്തക്കോസ്തുകാർ ഒരു ദിവസം ആചരിക്കത്തില്ലെന്ന് ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. എത്ര പരമാർത്ഥമാണ്. എല്ലാ കൊല്ലവും കൃത്യമായി ഒരു വ്യത്യാസവും ഇല്ലാതെ ജനുവരി 1-ന്. ഗൾഫിലുള്ളവരൊക്കെ ആണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രാർത്ഥനാ വിഷയം കിട്ടുന്ന ഡിസംബർ മാസത്തിൽ പാസ്റ്ററെ പ്രാർത്ഥിക്കണം, ഡിസംബർ 31-ന് ഒരു ഹോട്ടൽ മുറി കിട്ടാൻ പ്രാർത്ഥിക്കണേ. കാരണം ചെറിയ ചെറിയ ഹോളുകൾ, കാരണം എല്ലാ ഹോളും ബുക്കിംഗ് ആണ്. അപ്പൊ എനിക്ക് കിട്ടിയ പ്രാർത്ഥനാ വിഷയമാണ് ഞങ്ങളുടെ സഭയ്ക്ക് ഡിസംബർ 31-ന് കൂടാൻ ഒരു മുറി കിട്ടാൻ 2000 ദിർഹം കൊടുക്കേണ്ടി സാധാരണ വാടകയുള്ളിടത്ത് അന്ന് 7000 ദിർഹം കൊടുത്ത് മുറിയെടുത്ത് പ്രാർത്ഥിച്ച് നിർവൃതി അടഞ്ഞു. എന്നാൽ ഡിസംബർ 30-ന് 2000-നങ്ങ് പ്രാർത്ഥിച്ചിട്ട് ബാക്കി 5000 ദിർഹം ആ സമയത്തിനുള്ള ഒരു പാവപ്പെട്ടവന് കൊടുക്കുക. അതിലില്ല, 31-ാം തീയതി തന്നെ ദിവസത്തെ മാനിക്കാത്തവരാ. അപ്പൊ അതുകൊണ്ട് സൂര്യദേവന്റെ ജന്മദിനമൊക്കെ ഇവർക്കറിയാം. അപ്പൊ ഇൻകാർണേഷന്റെ പ്രത്യേകത. അപ്പൊ യേശു ആ സ്വരൂപം, ഞാൻ അവരുടെ ആ ഇരട്ടത്താപ്പും ആത്മവഞ്ചനും ഒന്ന് ചൂണ്ടിക്കാണിച്ചതേ ഉള്ളൂ, ഇടയ്ക്കിടയ്ക്ക് അതൊന്നും കാണിച്ചില്ലെങ്കിൽ ശരിയാകത്തില്ല. അപ്പൊ അതുകൊണ്ട് സൂര്യദേവന്റെ ജന്മദിനമല്ല, ഞാൻ യേശുവിന്റെ കാര്യം പറയുന്നത്. ഇൻകാർണേഷൻ, ആ സ്വരൂപം ഇറങ്ങി വരികയാണ്. പ്രതിരൂപം വിരൂപമായി പോയി. ആ വിരൂപമായതിനെ പിന്നെ എന്ത് ചെയ്യാണ്? തന്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപപ്പെടുത്തേണ്ടതിന്. അതാ റോമാലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്. ഇതിന്റെ അർത്ഥം മനസ്സിലാക്കണം. അതാണ് ഉൽപ്പത്തി 3:22 പറയുന്നത്, അവൻ നമ്മിലൊരുത്തനെ പോലെ ആയിരുന്നു. അപ്പൊ ആ സ്വരൂപമായവൻ ഇറങ്ങി വരുമ്പം എബ്രായ ലേഖനം 1-ാം അധ്യായം 6-ാം വാക്യം നിങ്ങൾ വായിക്കണം. ആദ്യ ജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ ദൈവത്തിന്റെ സകല ദൂതന്മാരും അവനെ നമസ്കരിക്കണമെന്ന് താൻ അരുളി ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് മാനായിട്ട് യേശു ഭൂമിയിൽ ജനിക്കുകയാണ്. ആദാം ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ ദൈവത്തെ പോലെയായിരുന്നു. എന്നാൽ ആദാം പാപം നിമിത്തം അവന്റെ സ്വരൂപം, അവന്റെ ആ പ്രതിരൂപം, ഇമേജ് നഷ്ടപ്പെട്ടപ്പോൾ സാക്ഷാൽ ഒറിജിനൽ സ്വരൂപം ഇറങ്ങി വരികയാണ്. ആ സ്വരൂപം വരുമ്പോ ദൈവം പറയുകയാണ്, സകല ദൂതന്മാരും അവനെ വർഷിപ്പ് ചെയ്യണം. ഏതാ? In the form of man. മറിയത്തിന്റെ മകനായ ആ യേശു അവൻ ശിശുവായിരിക്കുമ്പോൾ തന്നെ, ഭൂതലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ, he was worthy to receive all praises from all angelic beings. സകല ദൂതന്മാരിൽ നിന്നും ആരാധന സ്വീകരിപ്പാൻ യോഗ്യനാണ് എന്ന് പറഞ്ഞാൽ ആദാം ഒറിജിനൽ സ്റ്റേറ്റിൽ, സിൻലെസ് സ്റ്റേറ്റിൽ ആദാമിന് ദൂതന്മാരുടെ ആരാധന ഉണ്ടായിരുന്നു. ആ നഷ്ടപ്പെട്ട ആരാധനയാണ് ഇവിടെ ആദ്യം കൽപ്പിക്കുന്നത്. അതാണ് എബ്രായർ 1:6 വായിക്കുന്നത്. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ വില മനസ്സിലാക്കണം, എത്ര പ്രഷ്യസ് ആണ് നിങ്ങൾ. അതുകൊണ്ടാണ് യേശു പറയുന്നത്, കാണാതെ പോയതിനെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതിനല്ലോ മനുഷ്യപുത്രൻ വന്നത്. നിങ്ങളിപ്പോ ഒരു സ്ഥലത്ത് പോയി, ബാംഗ്ലൂർ പോയി, നിങ്ങളുടെ ഒരു ഫോൺ കാണാതെ പോയി, നിങ്ങൾ തിരിച്ച് കേരളത്തിൽ വന്നു. കേരളത്തിൽ വന്നപ്പോഴാണ് മനസ്സിലായ ഫോൺ കാണാതെ പോയി. നോക്കിയ 1100 എത്ര രൂപ വിലയുണ്ട്? 1500 രൂപ. നിങ്ങൾ ഒരിക്കലും തിരിച്ച് ബാംഗ്ലൂർക്ക് ഫോൺ തപ്പാൻ പോകത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾ വേറെ 20 കിലോമീറ്റർ അകലെ, 50 കിലോമീറ്റർ എത്രയായിട്ട്. അപ്പൊ നിങ്ങൾ തിരിച്ച് അവിടേക്ക് പോയി അത് അന്വേഷിക്കണമെങ്കിൽ അത് അത്രമാത്രം വില പിടിച്ചതായിരിക്കണം. നിങ്ങളൊരു ഡയമണ്ട് നെക്ലേസ് ആണ് പോയിരിക്കുന്നതെങ്കിൽ നിങ്ങൾ 5000 രൂപ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് പിന്നെ നിങ്ങൾ പോകും തപ്പാൻ. കാരണം അത് പ്രഷ്യസ് ആണ്. അതുകൊണ്ട് കാണാതെ പോയതിനെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതിന് മനുഷ്യപുത്രൻ വന്നിരിക്കുകയാണ്. കാരണം നീ വിലപിടിപ്പുള്ളതാണ്. You are so precious. ദൂതന്മാർ ആരാധിക്കത്തക്ക വിധത്തിൽ, ദൂതന്മാരുടെ ആരാധന സ്വീകരിക്കത്തക്ക വിധത്തിൽ ദൈവത്തോട് സാദൃശ്യമുള്ള, ദൈവത്തിന്റെ സ്വരൂപത്തോട് അനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട പ്രതിരൂപമായിരുന്നു നീ. പാപനിമിത്തം വിരൂപമായി പോയെങ്കിൽ ആ വൈരൂപ്യത്തെ മാറ്റി വീണ്ടും സ്വരൂപത്തോട് അനുരൂപപ്പെടുത്തുവാൻ ആരുടേതാണ്? സകല മനുഷ്യരുടെയും, ആദാമിന്റെ മുഴു സന്തതികളുടെയും വൈരൂപ്യത്തെ മാറ്റി ആ സ്വരൂപത്തോട് അനുരൂപപ്പെടുത്തുവാൻ പുത്രൻ ആ സ്വരൂപത്തിൽ വീണ്ടും വന്നു. അവനോടു തുല്യം നാമാകാൻ നമ്മെ പോലെ അവനായി, തിരുവിഷ്ടത്താൽ നരനായി, നമ്മെ തൻ പിതൃസുതരാക്കി റൂഹായോട് ബന്ധിച്ചിടുവാൻ. അപ്പം അതാണ് നമ്മെ തന്റെ സുതരാക്കി അവനോട് തുല്യം നാം ആകാൻ. അവനോട് തുല്യം നാം ആയിരുന്നു. അതാണ് ഉൽപ്പത്തി 3:2. സോ ഹയ എന്ന വാക്ക് വാസ് എന്ന് വേണം അവിടെ തർജ്ജമ ചെയ്യുവാൻ. ഉൽപ്പത്തി 1-ാം അധ്യായത്തിൽ ഹയ എന്ന വാക്ക് ബിക്കൈം എന്ന് വേണം തർജ്ജമ ചെയ്യുവാൻ. നിർഭാഗ്യവശാൽ ഈ രണ്ട് തർജ്ജമയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. വാസ് എന്ന് എഴുതേണ്ടടുത്ത് ബിക്കൈം എന്ന് എഴുതി, ബിക്കൈം എന്ന് എഴുതേണ്ടടുത്ത് വാസ് എന്ന് എഴുതി. എന്ന് പറഞ്ഞാൽ ആയിരുന്നു എന്ന് എഴുതിയിരിക്കുന്നിടത്ത് ആയിത്തീർന്നു. ദൈവം ആദിയിൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, എന്നാൽ അതിൽ ഭൂമി പാഴും ശൂന്യവും ആയിത്തീർന്നു. മനുഷ്യൻ നന്മതിന്മകളെ അറിയുവാൻ തക്കവണ്ണം നമ്മിലൊരുത്തനെ പോലെ ആയിരുന്നു. അതാണ് ഒറിജിനൽ. ആയിത്തീർന്നു, തെറ്റിപ്പോയി. അപ്പൊ ഈ രണ്ട് തർജ്ജിമ പശുക്കളെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ പുത്രന്റെ സ്വരൂപത്തോടെ അനുരൂപപ്പെടുത്തുവാൻ, പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപപ്പെടുത്തുവാൻ ആരെയാണ് അനുരൂപപ്പെടുത്തുന്നത്? ആദാമിന്റെ മുഴുവൻ സന്തതികളെയും അനുരൂപപ്പെടുത്തുവാൻ. ആദാമിന്റെ മുഴുവൻ സന്തതികളെയും അനുരൂപപ്പെടുത്തുവാനാണ് ദൈവത്തിന്റെ പുത്രൻ വന്നിരിക്കുന്നത്. That is good news. That is good news. ഈ പാപനിമിത്തമുണ്ടായ, ഈ പാപം എന്ന് പറയുമ്പം ഒരു പ്രവൃത്തിയല്ല. നമ്മൾ പാപം എന്ന് മനസ്സിലാക്കുന്ന പ്രവൃത്തിയാവും. പാപികളായ മനുഷ്യൻ, പാപികളായ മനുഷ്യൻ പാപം എന്ന് പറഞ്ഞാൽ പ്രവൃത്തിയല്ല, ഒരവസ്ഥയാണ്. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് പാപം. നിങ്ങൾ ഒരു പാപവും ഇല്ലെന്ന് പറയുന്ന വലിയ വിശുദ്ധനോ പുണ്യവാനോ ആയിക്കോട്ടെ, അവനും പാപത്തിലാണ്. പാപം എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ടീഷനാണ്, ഹ്യൂമൻ കണ്ടീഷനാണ്. എന്ന് പറഞ്ഞാൽ മർത്യതയാണ്, മരിക്കുന്ന അവസ്ഥ, കോപം വരുന്ന അവസ്ഥ. നമ്മൾ എത്ര വിശുദ്ധനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ പാപത്തിന്റെ സ്റ്റേറ്റിലാണ്. കാരണം നമ്മുടെ മോർട്ടാലിറ്റിയാണ് സിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മർത്യതയാണ്, മരിക്കുന്ന അവസ്ഥയിൽ. അപ്പൊ തന്റെ പരിശുദ്ധനെ അവൻ എന്ത് ചെയ്യത്തില്ല, ദ്രവത്വം കാണാൻ സമ്മതിക്കത്തില്ല. അപ്പൊ ഇമ്മോർട്ടാലിറ്റിയാണ്, ഇമ്മോർട്ടാലിറ്റിയാണ് സിൻലെസ് സ്റ്റേറ്റ്, മോർട്ടാലിറ്റിയാണ് സിൻ. അപ്പം if you are mortal you are a sinner. അപ്പൊ സിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പാപമല്ല. അപ്പൊ അതുകൊണ്ട് ഒത്തിരി ആളുകൾ ചോദിക്കുന്നത്, ഓ മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കുമോ? മദ്യപാനി ചത്താലും ചെയ്യും, നീ ചത്താലും ചെയ്യും. So no difference between a മദ്യപാനി ആൻഡ് you. നീയും മദ്യപാനിയും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. മരണത്തിന് അധീനമായ ഒരു ശരീരമാണോ നിനക്കുള്ളത്? നീ പാപിയാണ്. അപ്പൊ മരിക്കുന്ന മനുഷ്യരെല്ലാം നമ്മുടെ അവസ്ഥയാണ് പാപം എന്ന് പറഞ്ഞാൽ ആദാം പാപം ചെയ്തപ്പോൾ അവൻ എന്ത് ചെയ്തു? ദൈവത്തെ പോലെ ആയി തീർന്നു. No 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 no, അത് സത്യവേദ ദിവസത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്, അത് മണ്ടത്തരമാണ്. അങ്ങനെയല്ല, ദൈവത്തെ പോലെ ആയിരുന്നു. പക്ഷെ അവൻ പാപം ചെയ്തപ്പോൾ ആ ദൈവത്തിന്റെ സ്വരൂപം അവന് നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ട സ്വരൂപം ആർക്കൊക്കെ നഷ്ടപ്പെട്ടു? എല്ലാവർക്കും നഷ്ടപ്പെട്ടു. IPC-കാരന് നഷ്ടപ്പെട്ടു, അസംബ്ലീസ് ഓഫ് ഗോഡുകാരന് നഷ്ടപ്പെട്ടു, ചർച്ച് ഓഫ് ഗോഡുകാരന് നഷ്ടപ്പെട്ടു, RSS-കാരന് നഷ്ടപ്പെട്ടു, ABVP-കാരന് നഷ്ടപ്പെട്ടു, CPM-കാരന് നഷ്ടപ്പെട്ടു, ബജരംഗ് ദളുകാരന് നഷ്ടപ്പെട്ടു, വിശ്വ hindu പരിഷത്തുകാരന് നഷ്ടപ്പെട്ടു, ബാലസംഘംകാരന് നഷ്ടപ്പെട്ടു, ബാലഗോകുലംകാരന് നഷ്ടപ്പെട്ടു, ബാലജന സഖ്യത്തിലുള്ളവർക്ക് നഷ്ടപ്പെട്ടു, ഒന്നിലും ഇല്ലാത്തവർക്ക് നഷ്ടപ്പെട്ടു, സകലർക്കും നഷ്ടപ്പെട്ടു. No difference, no difference. എല്ലാ മനുഷ്യർക്കും നഷ്ടപ്പെട്ടു. ചൈനക്കാരനും കൊറിയക്കാരനും വിയറ്റ്നാംകാരനും കംബോഡിയക്കാരനും ഇന്ത്യക്കാരനും പാകിസ്ഥാൻകാരനും അമേരിക്കക്കാരനും കാനഡക്കാരനും ഓസ്ട്രേലിയക്കാരനും അയർലൻഡുകാരനും ഇംഗ്ലണ്ടുകാരനും സകല രാജ്യക്കാർക്കും സകല ഗോത്രങ്ങളിലും ഭാഷകളിലും വംശങ്ങളിലും ജാതികളിലുമുള്ള സകല മനുഷ്യർക്കും നഷ്ടപ്പെട്ട ആ ഇമേജിനെ തിരിച്ചു കൊടുക്കുവാൻ ദൈവം തന്റെ പുത്രനെ അയച്ചു. നിർഭാഗ്യവശാൽ ആ ന്യൂസ് നിങ്ങളുടെ കൈ കിട്ടിയപ്പോൾ നിങ്ങൾ അതിനെന്ത് ചെയ്തു? വളച്ചൊടിച്ചു. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കും നിങ്ങളുടെ കൂടെ കൂടുന്നവർക്കും നിങ്ങൾ എന്തോ സൗജന്യം ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. അതാണ് ഡിഫൈൽഡ് ഗോസ്പൽ, മലിനമാക്കപ്പെട്ട സുവിശേഷം. ഹൈജാക്ഡ് ഗോസ്പൽ, ഹൈജാക്ക് ചെയ്യപ്പെട്ട ബന്ദിയാക്കപ്പെട്ട സുവിശേഷം. കറപ്റ്റഡ് ഗോസ്പൽ, വഷളാക്കപ്പെട്ട സുവിശേഷം. അപ്പൊ വഷളാക്കപ്പെടാത്ത, മലിനമാക്കപ്പെടാത്ത, അടിച്ചു വളച്ച ടാമ്പേർഡ് ഗോസ്പൽ, അടിച്ച് ഷേപ്പ് മാറ്റിക്കളഞ്ഞ സുവിശേഷം. അങ്ങനെയുള്ള ഒരു സുവിശേഷമല്ല glorious gospel, unadulterated gospel, pure gospel, eternal gospel, the gospel of peace, gospel of joy. അപ്പൊ ദൈവത്തിന്റെ സമാധാനത്തിന്റെ, ദൈവത്തിന്റെ സ്നേഹത്തിന്റെ, ദൈവത്തിന്റെ മഹത്വത്തിന്റെ ആ സുവിശേഷം, ആ സുവിശേഷം ദൈവം തന്റെ പുത്രനെ അയച്ചത് മനുഷ്യവർഗത്തിന് നഷ്ടപ്പെട്ട ഇമേജിനെ റിസ്റ്റോർ ചെയ്യുവാനാണ്. അപ്പൊ ഞാൻ ഇന്നാൾ പറഞ്ഞ 2 R ആണ്, redemption and restoration. God sent his son to redeem the humanity and restore the humanity. ഇതാണ് ഗോസ്പൽ, ഇതാണ് സുവിശേഷം. ഇപ്പൊ ഇതിനകത്ത് പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പെന്തക്കോസ് പെന്തക്കോസ് പറയും. കാരണം ഞാൻ 26 കൊല്ലമായിട്ട് പെന്തക്കോസിലാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ചുറ്റി നിൽക്കുന്ന ആ കമ്മ്യൂണിറ്റിയെ പറ്റി ഇടയ്ക്ക് പരാമർശിക്കുന്നതേ ഉള്ളൂ. എന്ന് വെച്ചാൽ ബാക്കിയുള്ളവരെല്ലാം ശ്രേഷ്ഠരാണെന്നൊന്നും അർത്ഥമില്ല. അപ്പൊ അതുകൊണ്ട് തെറ്റിദ്ധരിക്കരുത്. കാരണം ഈ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം now it is in the brim of its extinction. Christianity എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വംശനാശത്തിന്റെ വിളുമ്പെ വന്നിരിക്കുക. യൂറോപ്പിൽ ക്രിസ്ത്യാനിറ്റി ഇല്ലാതെയായി. നിങ്ങൾ യൂറോപ്പിൽ പോയി സഞ്ചരിച്ച് നോക്കുക. യൂറോപ്യൻ ടൂറിന് 1,30,000 രൂപയാണ്. നിങ്ങൾ 1.5 ലക്ഷം രൂപ എടുക്കാനുണ്ടെങ്കിൽ പോവുക, അതിലേ പോയി നോക്കുക. അപ്പൊ യൂറോപ്പിലെ പള്ളികളെല്ലാം വിൽപ്പന കിട്ടിയിരിക്കുക. ഒരുപാട് പള്ളി വിറ്റു. ഒത്തിരി പള്ളി മേടിച്ച മുസ്ലിങ്ങളാണ്. പിന്നെ കുറെ പള്ളികൾ ഈ ഹിന്ദുക്കളുടെ ഭജനമഠമാക്കിയിട്ടുണ്ട്. അത് കൂടുതലൊന്നുമില്ല, കുറച്ച്. പക്ഷെ അതിൽ കൂടുതൽ പള്ളികൾ വിറ്റിരിക്കുന്നത് ഡാൻസ് ബാറിനാണ്, മദ്യഷാപ്പിനാണ്. ഞാൻ യൂറോപ്പിൽ ഒരു പള്ളി കണ്ടു, Saint Andrews Cathedral. It was a cathedral, Saint Andrews ആണ്. ഇപ്പൊ അതൊരു ബാറാണ്. അപ്പൊ ഞാൻ അതിനകത്ത് കയറി കത്തീഡ്രൽ വളരെ മനോഹരമാണ്. കാരണം പണ്ടത്തെ ഈ ഗ്ലാസ്സിൽ ചിത്രപ്പണിയൊക്കെ ഉള്ളതുണ്ട്. അപ്പൊ അവിടെ ഞാനിങ്ങനെ കയറി നോക്കി കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ ആളെന്നോട് പറഞ്ഞു, ഈ അൾത്താരയുണ്ട്, ഏതാ ആ പള്ളിയുടെ അൾത്താര, അവിടെ ഇരുന്ന് കുടിക്കണമെങ്കിൽ എക്സ്ട്രാ പൈസ കൊടുക്കണം. അപ്പൊ അവിടെ ഇരുന്ന് കുടിക്കുന്നവരുണ്ട്, സാധാരണ വില കൊടുത്താൽ പോരെ. പിന്നെ ഈ അഴിക്കകത്തോ അയക്കലായാലും ഒക്കെ ഇരുന്ന് കുടിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഞാൻ അതിന്റെ ഒരു പടമൊക്കെ എടുത്തോണ്ട് ഞാൻ ഇറങ്ങിപ്പോന്നു. അപ്പൊ ഇതാണ് സ്ഥിതി. ഒത്തിരി പള്ളികൾ ബാറുകളായിട്ടുണ്ട്, ഒത്തിരി പള്ളികൾ വിൽക്കാൻ ഇപ്പോഴും ഇട്ടിട്ടുണ്ട്. ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു? അപ്പൊ ഇത്തരത്തിൽ ഈ യൂറോപ്പിൽ എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനിറ്റി പരാജയപ്പെട്ടത്? അതിന് സർവേ നടത്തി വിശകലനം നടത്തിയപ്പോൾ അതിന്റെ ഉത്തരം ഒന്നാണ്: യങ് ജനറേഷന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ കഴിയാതിരുന്ന ചർച്ച് ലീഡർഷിപ്പ്. ഇപ്പൊ ചില ആളുകൾ നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ചു കഴിയുമ്പം സഭാ നേതൃത്വം മൗനം പാലിക്കുകയാണ്. മൗനം പാലിക്കുന്നത് എന്തോ മിടുക്കാണെന്നോ സാമർഥ്യമാണെന്നോ. മൗനം മരണത്തിന്റെ മണിമുഴക്കമാണ്. കാരണം സഭ മരിക്കാൻ പോവാ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഉത്തരവില്ലാത്തത്. ഇനി നിങ്ങളുടെ യങ് ജനറേഷൻ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. കുറെ നാളുടെ മൗനം തുറന്നു കഴിയുമ്പോൾ അവർ അവിടം വിട്ടുപോകും, നെക്സ്റ്റ് ജനറേഷൻ. അപ്പൊ യൂറോപ്പ് 30 വർഷം 35 വർഷം മുമ്പ് യൂറോപ്പ് എങ്ങനെ, അതിന്റെ എൻവയോൺമെന്റ് എങ്ങനെയായിരുന്നു, അതിന് സമാനമായ സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. അപ്പൊ അതുകൊണ്ട് ഒരു സമാന സാഹചര്യത്തിൽ അതിന്റെ ചൂട്, അതിന്റെ ഈർപ്പം ഒക്കെ കറക്റ്റ് ആണെങ്കിൽ ഒരു മുട്ട വിരിയുമെങ്കിൽ അതേ സമാന സാഹചര്യം വേറൊരു സൃഷ്ടിച്ചാൽ അതേ മുട്ട വിരിയും. അപ്പോൾ ആ മുട്ട കേരളത്തിൽ വിരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ശക്തമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ ലൈവോടുകൂടെ അത് അവസാനിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെന്തക്കോസ്ത് വിഭാഗത്തോടുള്ള പ്രബോധനങ്ങൾ അവസാനിപ്പിക്കുക. നമ്മുടെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ചീത്ത വിളിക്കുന്ന ഒരു കൂട്ടർ, അതായത് നാടൻ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫേസ്ബുക്കിൽ നിഷ്പക്ഷമായിട്ട് നോക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ ചീത്തത്തരങ്ങൾ എഴുതുന്ന, ചീത്ത എഴുതുന്ന പെന്തക്കോസ്ത് ഗ്രൂപ്പുകളിലാണ് പെന്തക്കോസ്തുകാരാണ്. അതൊരു ഫാക്റ്റാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആരോട് വേണം ചോദിച്ചു, ഫേസ്ബുക്കിൽ സജീവമായിട്ടിരിക്കുന്ന ആരോട് വേണം ചോദിച്ചു, ഏറ്റവും കൂടുതൽ തെറി വിളിക്കുന്നതും തെറി എഴുതുന്ന പെന്തക്കോസ്തുകാരാണ്. ബാക്കി ആരും അങ്ങനെ എഴുതുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ഡീസന്റ് ആയിട്ട് കമന്റുകൾ എഴുതുന്നത് മുസ്ലിങ്ങളാണ്. എൻ്റെ അനുഭവത്തിൽ, എൻ്റെ നിരീക്ഷണത്തിൽ ഞാൻ കണ്ടതാണ്, മുസ്ലിമുകളുടെ ഗ്രൂപ്പുകളിലുമാണ്. ദൈവവിഷയമായ സംവാദങ്ങൾ അവർ ഏർപ്പെടുമ്പോൾ അവർ ഓരോ കമന്റിലും ആ ബഹുമാനം നിലനിർത്തിയാണ് എഴുതുന്നത്. നമ്മളിപ്പം പിശാചിനെയാണെങ്കിൽ പോലും നമ്മൾ അഭിനന്ദിക്കണം ഒരു നല്ല കാര്യം കണ്ട. പക്ഷെ ഏറ്റവും പരിഹാസവും ഏറ്റവും അതെന്താ പറയുന്ന ഒരു ഇറവറൻസ്, ഇറവറൻസ് ആണ് പെന്തക്കോസ്തുകാരുടെ കമന്റുകളിൽ കാണുന്നത്. അപ്പം തെറിയൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും തെറി വിളിക്കുന്ന ഒരു ഗ്രൂപ്പ്, ഒരു വിഭാഗം. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഞാൻ ഇത്രയും തെറികളെല്ലാം കേട്ടോണ്ടിരുന്നാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തെറികൾ കേൾക്കുന്നതിനൊന്നും കുഴപ്പമില്ല, ഞാനൊരു ഫാക്ട് പറഞ്ഞതേ ഉള്ളൂ. Muslim ചായ ഉണ്ടെന്ന് ആദ്യം വാങ്ങുന്നുണ്ട് സുഭാഷ് കുമാർ നല്ല ഒന്നാമത്തെ ഒരു തെറിയനാണ്. ഇവന്മാരെ പോലെ കുറെ ആളുകളുണ്ട്. അതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ തെറിയന്മാരുമായിട്ട് നിങ്ങളുടെ കാലം പോട്ടെ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവിടെ ഇപ്പൊ ഈ ലൈവിലെ ഈ ഭാഗം കൊണ്ട് മലയാളി പെന്തക്കോസ്ത് വിഭാഗത്തോടുള്ള പ്രബോധനങ്ങൾ അവസാനിപ്പിക്കുകയാണ്. മലയാളി പെന്തക്കോസ്തുകാരോട് ഇനി ഞാൻ ഉപദേശിക്കുന്നില്ല. കാരണം പല പ്രാവശ്യം ഇതെന്തുകൊണ്ടാണ് പറയുന്നത്? കാരണം ഇപ്പം ഈ പെന്തക്കോസ്തിലെ ആകൃഷ്ടനായിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, നമ്മുടെ പൂഞ്ഞാർ MLA PC George. പുള്ളിയുടെ ഒരു പ്രസ്താവന ഇപ്പം പെന്തക്കോസ്തുകാർ പോകുന്നത് എനിക്കിപ്പോ തന്നെ രാവിലെ 10-12 പേര് ഈ മെസ്സേജിൽ അയച്ചു തന്നു. പെന്തക്കോസ്തിൽ യേശു ഒറിജിനൽ യേശു എന്ന് PC George പറഞ്ഞു. കാരണം പെന്തക്കോസ്തുകാരുടെയൊക്കെ കമന്റ് കണ്ടാണ് പുള്ളി ഫേസ്ബുക്കിൽ. പുള്ളി ഓർത്താണ് നമുക്ക് പറ്റിയ ആളാണല്ലോ, അപ്പൊ ആ കൂടാനാണ്. അപ്പൊ അതുകൊണ്ട് PC ജോർജിനെ കൂടെ ചേർക്കണം, നല്ലതാണ്, നിങ്ങൾക്ക് പറ്റിയ ആളാണ്. അപ്പൊ ഇതാണ് സ്ഥിതി. അപ്പൊ ഇതൊരു ശരാശരി ക്രിസ്ത്യാനിയുടെ, ഒരു കത്തോലിക്കന്റെയോ ഒരു യാക്കോബായക്കാരന്റെയോ ഒരു ചിന്ത, ഒരു കത്തോലിക്കന്റെയോ യാക്കോബായക്കാരന്റെയോ ഒരു ഹോപ്പ് പെന്തക്കോസ്താണ്. ഞാനൊരു വാസ്തവം പറയുന്നതാണ്. It's A last resort, അവസാന അഭയകേന്ദ്രം എന്ന നിലയ്ക്ക് ഒരു കത്തോലിക്കൻ അല്ലെങ്കിൽ ഒരു യാക്കോബായക്കാരൻ, ശരാശരി നല്ല ഭക്തന്മാരല്ല, സൺഡേ സ്കൂളിൽ പഠിച്ച കത്തോലിക്കന്റെ കാര്യമോ അല്ലെങ്കിൽ വേദപാഠം പഠിച്ച കത്തോലിക്കന്റെ കാര്യമോ സൺഡേ സ്കൂളിൽ പഠിച്ച യാക്കോബായക്കാരന്റെ കാര്യമോ എന്നല്ല ഞാൻ പറയുന്നത്. ചുമ്മാ ഒരു ഉഴപ്പൻ യാക്കോബായക്കാരനെന്ന് വെച്ചു, കള്ളു കുടിച്ചും തോന്നിയാസം നടക്കുന്ന ഒരുത്തൻ, അവന്റെ ചിന്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കൽ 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 ഞാൻ എന്ത് ചെയ്യും, ഞാൻ രക്ഷിക്കപ്പെടും. കാരണം അങ്ങനത്തെ ഒരു പ്രസംഗം കേട്ടിട്ടുള്ളത്, ഒന്ന് മാനസാന്തരപ്പെടണം, എന്നിട്ട് എന്ത് ചെയ്യണം, പെന്തക്കോസിൽ പോകണം. അപ്പൊ അവിടെ എന്തോ ദൈവം ശക്തിയിൽ ഇങ്ങനെ നിൽപ്പുണ്ടെന്നും നമ്മളെ വിടുവിക്കുമെന്നും ദൈവം അനുഗ്രഹിക്കും, ഇങ്ങനത്തെ ചിന്തയാണ്. അപ്പം ദൈവത്തെ സംബന്ധിച്ച് അവസാന വാക്ക് മലയാളികളുടെ പെന്തക്കോസ്ത് ആണെന്നുള്ള ഒരു പ്രതീതി പരത്തിയിട്ടുണ്ട്. അതിൽ വാസ്തവം എന്തുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുക. അപ്പൊ അങ്ങനെ ഒരു പ്രതീതി ഉള്ളപ്പം ഈ Christian വിഭാഗങ്ങളിലെ ഏറ്റവും ബെസ്റ്റ് അല്ലെ ക്രീം ഓഫ് ക്രിസ്ത്യാനിറ്റി എന്ന് സ്വയം ക്ലെയിം ചെയ്ത് നിൽക്കുന്നവരാണ് പെന്തക്കോസ്ത്. പെന്തക്കോസ്തിന്റെ ഏറ്റവും എന്നാ പറയുന്നത്, വെണ്ണപ്പാടയായിട്ട് അല്ലെങ്കിൽ creamy layer of all Christianity അത് ഞങ്ങളാണെന്ന് സ്വയം അവകാശപ്പെടുകയാണ്. പൊതുസമൂഹത്തിനും അങ്ങനെ ഒരു ധാരണയുണ്ട്. അത്രയും ദൈവഭക്തിയുള്ളവരും പ്രാർത്ഥിക്കുന്നവരും വിശ്വസിക്കുന്നവരും അങ്ങനെ ഒരു ധാരണ ഉള്ളതുകൊണ്ട് പെന്തക്കോസ്ത്. അതുകൊണ്ടാണ് ഞാൻ ഈ പെന്തക്കോസ്തിനെ അഡ്രസ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം പെന്തക്കോസ്തുകാരുടെ തന്നെ ഭാഷയിൽ കത്തോലിക്കരൊക്കെ പിശാചിന്റെ ആളുകളും, പിന്നെ യാക്കോബാക്കാർ നാമധേയ ക്രിസ്ത്യാനികളും, ഓർത്തഡോക്സ് നരകത്തിന്റെ വിറകുകൊള്ളികളും, മാർത്തോമക്കാര് പിന്നെ എന്നാ പറയുന്നത്, മാർത്തോമക്കാരെ പറ്റി പറയുന്നൊരു വാക്കുണ്ട്, ശീതോഷ്ണവാന്മാരാണ്, ഒന്നിനും കൊള്ളത്തില്ലാത്തവന്മാരാണ്, തുപ്പിക്കളയത്തേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ഓരോരുത്തർക്കും മാർക്ക് ഇട്ട് വെച്ചിരിക്കുക. ഞങ്ങൾ മാത്രമേ ഉള്ളൂ ദൈവത്തിന്റെ സ്വന്തം ജനം. ആ ദൈവത്തിന്റെ സ്വന്തം ജനമെന്ന് അവർ അവകാശപ്പെടുന്നത് കൊണ്ടാണ് ഞാൻ അവരെ അഡ്രസ് ചെയ്തത്. വേറെ ആരും അങ്ങനെ അവകാശപ്പെടുന്നില്ല. കഴിഞ്ഞ 4 വർഷമായിട്ട് ഞാൻ നിരന്തരം ചോദിക്കുകയാണ്, ചോദിച്ച ഒരു ചോദ്യത്തിന് ഉത്തരവില്ല. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇടയിൽ തന്നെ യുവജനങ്ങളുടെ ചോദ്യമാണ്, അവരുടെ ശബ്ദമാണ്, അവർക്ക് വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്. പക്ഷെ നിങ്ങൾക്ക് ഉത്തരവില്ല. ഉത്തരം പറയാ ഇല്ലാതെ ഇവർ ബുദ്ധിമുട്ടുകയാണ്, ഉത്തരങ്ങളില്ല, നോ ആൻസേഴ്സ്. അപ്പൊ അതെന്താ? അത് വിശുദ്ധിയുടെ തെളിവാണെന്ന് പറയുന്നത്. ഞങ്ങൾ വിശുദ്ധന്മാരും ഞങ്ങൾ ഭക്തന്മാരും ആയതുകൊണ്ട് ഞങ്ങൾ ഉത്തരം പറയത്തില്ല. ഞങ്ങൾ ഭക്തന്മാരും ആയതുകൊണ്ട് ഞങ്ങൾ ഉത്തരങ്ങൾ പറയത്തില്ല. അപ്പൊ ഉത്തരങ്ങളില്ലാത്ത ചോദ്യങ്ങൾ ഇവിടെ, അത് ആ പരാജയം എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ യൂറോപ്പിലെ സമാന സാഹചര്യം, യൂറോപ്പിൽ അങ്ങനെ സംഭവിച്ചത്. യൂറോപ്പിൽ ഒന്നിനും ഉത്തരവില്ലായിരുന്നു. അപ്പൊ ആളുകൾ കൂട്ടത്തോടെ പള്ളികൾ വിട്ടുപോയി. അതൊരിക്കലും കേരളത്തിൽ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, സംഭവിക്കത്തില്ലെന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഞാൻ പിന്നെയും പറയാണ്, 3 പതിറ്റാണ്ട് മുമ്പ് ഏതൊരു സാഹചര്യത്തിലാണോ യൂറോപ്പിലെ പള്ളികൾ ശൂന്യമാകാൻ തുടങ്ങിയത്? ഞാൻ ഈ കമന്റ് ഒന്ന് വായിച്ചിട്ടുണ്ട്. ഈ ബിനു ഡൊമിനിക് പറയും, നാം ഏറ്റ മുറിവുകൾ യേശുവിന്റെ സ്നേഹം. ഈ കഴിഞ്ഞ ദിവസമായിട്ട് കുറച്ച് ആളുകൾ ഇങ്ങനെ ഈ ഫേസ്ബുക്കിൽ പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമാണ്, എനിക്കെന്തോ മുറിവുണ്ട് അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഇതൊക്കെ ഈ ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് മറുപടി ഇല്ലാത്തതിനുള്ള ഓരോ ന്യായീകരണമാണ്. പിന്നെ ചില ആളുകൾ പറയുന്നതാണ് പുള്ളിക്ക് പണത്തിന്റെ പൊളപ്പാണ്, കണ്ടമാനം കാശുണ്ട് അതുകൊണ്ട് ഇങ്ങനെ ഇത് പറയുന്നു. വേറൊരുത്തൻ പറയാണ് പുള്ളിക്ക് പൈസ ഒന്നുമില്ല, ഭാര്യയുടെ ചെലവിലാണ് ജീവിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ. ഇതെല്ലാം പരസ്പര വിരുദ്ധമായ പ്രസ്താവനയാണ്. അപ്പൊ ഞാൻ ഭാര്യയുടെ ചെലവിൽ ജീവിക്കുന്നോ, എനിക്ക് പൈസയുണ്ടോ, ഇനി പൈസയുടെ പൊളപ്പാണോ, ഇനി മുറിവാണോ, ഇനി വ്രണമാണോ, ഇനി പുണ്ണാണോ, കുഷ്ഠമാണോ, എന്തുമായിക്കൊള്ളട്ടെ, പറയുന്ന കാര്യത്തിന് ഉത്തരവുണ്ടോ? അതാദ്യം പറ. ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരവുണ്ടോ? ഞാൻ സമ്മതിച്ചു, മുറിവായിരിക്കും, പുണ്ണായിരിക്കും, വ്രണമായിരിക്കും, ചിലപ്പോൾ കുഷ്ഠമായിരിക്കും, ചിലപ്പോൾ ദരിദ്രനായിരിക്കും, ചിലപ്പോൾ കോടീശ്വരനായിരിക്കും, ആരുമായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ഉത്തരവുണ്ടെങ്കിൽ പറ. ഞാൻ പിന്നെയും പിന്നെയും പറയാണ്, നിങ്ങൾ ആരാധിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്ന യേശു പിശാചാണ്, ശരിയായ യേശു അല്ല, ശരിയായ യേശു അല്ല. അത് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. ശരിയായ യേശു സ്നേഹവാനാണ്, കാരുണ്യവാനാണ്, ക്ഷമിക്കുന്നവനാണ്. നിങ്ങൾ ആരാധിക്കുന്ന അങ്ങനെയല്ല. നിങ്ങൾ ആളുകളെ പ്രതികാരം ചെയ്യുന്ന യേശു, മടക്ക് വിച്ചാത്തി എളിത്തിരിയ യേശു. ഒരു ഉപദേശിയെ ഒരു 2 ഹിന്ദുക്കൾ ചേർന്ന് അവരുടെ അറിവില്ലായ്മ കൊണ്ട് തടഞ്ഞപ്പം ഒരു ക്ഷേത്രത്തെ മുഴുവൻ കത്തിച്ച് 100-150 പേരെ ശവം പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ കരിച്ച് പറിച്ചു കളഞ്ഞ യേശു, 150 ഹിന്ദുക്കളെ ബാർബിക്യൂ ആക്കിയ യേശു. അപ്പോഴേ അത് ഹാ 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 എന്ന് പറഞ്ഞ് ചിരിച്ചിട്ട് പ്രസംഗിക്കുകയാണ്. ആ പ്രസംഗമാണ് ഈ ഫേസ്ബുക്കിൽ പെന്തക്കോസ്തുകാർ മുഴുവൻ ലൈവ് ഷെയർ ചെയ്തത്. എന്നിട്ട് മറ്റു മതങ്ങളോട് ഇവർക്ക് അസഹിഷ്ണുത ഉണ്ടെന്നും മറ്റു മതങ്ങളിലെ ദൈവങ്ങളെ ഇവർ പിശാചായിട്ടാണ് കാണുന്നതെന്ന് ഞാൻ പറഞ്ഞപ്പം എന്നെ ഇടിക്കണം, എന്നെ തൊഴിക്കണം, ആരോട് പറയും വിമാനം കയറി ആൾക്കിട്ട് തല്ലണം, എംബസി വഴി പിടിപ്പിക്കണം. ഇന്നലെ പറയുന്നിട്ട് ഇന്റർപോളിൽ കൊടുത്ത് പിന്നെ പെന്തക്കോസ്തുകാരുടെ വിഷയത്തിന് ഇന്റർപോൾ വരിക, ഇന്റർപോളിൽ കൂടെ പിടിപ്പിക്കണം. എന്തെല്ലാം മോഹങ്ങളാണ്. സ്വപ്നങ്ങൾ കുതിരകളായിരുന്നെങ്കിൽ യാചകർ കുതിരസവാരി ചെയ്തേനെന്ന് പറയുന്നത്. ഇപ്പൊ കുമ്പനാട്ടിൽ നിന്ന് പെന്തക്കോസ്തുകാരെല്ലാം കൂടെ കുതിരപ്പുറത്ത് പോട്ട്. മോഹമല്ലേ, അതിമോഹം. മക്കളെ, ഇതൊക്കെ അതിമോഹമാണ്. നിങ്ങൾ പറയുന്ന സുവിശേഷം ശരിയായ സുവിശേഷമല്ല. ശരിയായ സുവിശേഷം പറയണം.